Vincent സാറേ, welcome back.
Thank you.
കലാലയത്തിലേക്ക്, നമ്മുടെ സ്വന്തം Uzhavoor St. Stephen's കലാലയത്തിലേക്ക് welcome back. സാറിന്റെ ഇവിടെ ഉണ്ടായിരുന്നതും അതിനുശേഷമുള്ള ജേർണി ഒന്ന് വളരെ ബ്രീഫായിട്ടൊന്ന് ഒന്ന് പറയാമോ സാറേ?
First of all, uh, thank you very much for inviting me and having a chat with you all. എനിക്കത് വളരെ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. കാരണം ഈ കോളേജിൽ ഞാൻ ചെലവഴിച്ചിട്ടുള്ള ഓരോ നിമിഷങ്ങളും പുനർജനിക്കുന്ന ഒരു ആ ഒരു അനുഭൂതിയാണ് ഞാൻ എല്ലാ സമയത്തും ഇവിടെ തിരിച്ചു വരുന്ന സമയങ്ങളിൽ എനിക്ക് ഉണ്ടാകുക. ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം പിന്നോട്ടുള്ള ചരിത്രമാണ് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് Uzhavoor കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളത്. ഇവിടെ b. com ഗ്രാജുവേഷൻ വിദ്യാർത്ഥിയായിരുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് അന്ന് നമ്മളുടെ കോളേജിൽ പി ജി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അടുത്തുള്ള കുറവിലങ്ങാട് ദേവമാതാ കോളേജിലാണ് എം കോമിന് പോകുന്നത്. അതിനുശേഷം അന്നത്തെ ചില സാഹചര്യങ്ങളുടെ, ഒരുപക്ഷെ സാഹചര്യമൊന്നും പ്രത്യേകം പറയണ്ടില്ല, അന്നത്തെ ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിലുള്ള എല്ലാവരുടെയും ഒരു ഒരു ജേർണി ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. ഗ്രാജുവേഷനൊക്കെ വരെ അല്ലെങ്കിൽ അതിലപ്പുറം പഠിച്ച് പഠിച്ച് ഇവിടെ നിന്നിട്ട് പെട്ടെന്ന് ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്ന ഒരു അതാണ് നമ്മുടെ ഓരോരുത്തരുടെ ആഗ്രഹം. അപ്പോൾ ജോലി കണ്ടുപിടിക്കുക, പെട്ടെന്ന് പഠനത്തിന് ശേഷം എത്രയും പെട്ടെന്ന് ജോലി കണ്ടുപിടിക്കുക, അതിനുവേണ്ടി Kerala വിട്ട് എവിടെയെങ്കിലും പോവുക എന്നുള്ളതാണ് അന്നത്തെ ഒരു കണക്കുകൂട്ടൽ. ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ Kerala വിട്ട് ഇന്ത്യ വിട്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോകുന്ന പോലെ അന്ന് Kerala വിട്ടൊരു പറിച്ചു നടൽ.
അതെ, അന്ന് പോവുക, അതെ ഒരു പക്ഷെ സാധാരണ രീതിയിൽ ഡൽഹി, ബോംബെ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തല്ലേ, ബാംഗ്ലൂർ ഇങ്ങോട്ടൊക്കെയാണ് പോകുന്നത്.
ആ
ഞാനിവിടെ നിന്ന് ബാംഗ്ലൂരിലാണ് പോയത്. അവിടെ നിന്ന് പിന്നെ വീണ്ടും അവിടെ നിന്നും പോയി ഇന്ത്യക്ക് വെളിയിൽ പോയി അവസാനം DUBAI യിലെത്തി. അവിടുത്തെ കുറേ ഒരു വിസിറ്റ് വിസയിലാണ് അവിടെ എത്തിയത്. പിന്നീട് ഭാഗ്യം കൊണ്ട് ഫെഡറൽ മിനിസ്ട്രിയിൽ തന്നെ ഒരു ജോലി എനിക്കവിടെ തരപ്പെട്ടു. അതിനുശേഷമുള്ള യാത്രയാണ് ഇന്നിപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നത്.
ഞാൻ കേട്ടിട്ടുണ്ട് വിൻസെന്റ് സാർ ഒത്തിരിയേറെ പേരെ ഫെഡറൽ മിനിസ്ട്രിയിലായിരുന്നപ്പോഴത്തേക്കും സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആ വലിയ മനസ്സും ആ ഒരു സഹായം ചെയ്യാനുള്ള മനസ്സൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് സാറിന് ആർജിച്ചെടുക്കാൻ പറ്റിയത് ഒന്ന് പറയാമോ?
അങ്ങനെ അവിടെ ആയിരുന്നത് കൊണ്ട് ആരെ സഹായിച്ചു എന്നുള്ളതല്ല, ചെറുപ്പം മുതലേ നമ്മൾ വളർന്നു വന്നൊരു സാഹചര്യം, നമ്മുടെ സഹജീവികളെ നമുക്കാകുന്ന വിധത്തിൽ സഹായിക്കുക, അത് അത് നമ്മളുടെ ഒരു വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ നമ്മൾ പഠിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഇന്നത്തെ ലോകത്തിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് നല്ല സാധ്യതകളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഒരുപക്ഷെ നമ്മൾ ഗ്രാമാന്തരീക്ഷത്തിലുണ്ടായിരുന്ന നമുക്ക് കൊണ്ട് അടുപ്പങ്ങൾ, ആ വ്യക്തികൾ ബന്ധങ്ങളുമൊക്കെ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്കും മറ്റുള്ളവർക്കും അതുപോലെയൊക്കെയുള്ളതാകണമെന്നില്ല. സ്വന്തം കാര്യം നോക്കുക, അവനവൻ്റെ ഭാഗം സേഫാകുക, അത് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെ കുറിച്ച് നോക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ള ചിന്താഗതി ജീവിക്കുന്ന ഒരു ജനതയുടെ ഭാഗമാണ് ഇന്നത്തെ. അതായത് survival survival of the fittest, അതാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വേൾഡിലെ ഒരു രീതി തന്നെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കാൻ ആൾക്കാർക്ക് സമയം കിട്ടാറില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു കോളേജ് തലത്തിലും വിദ്യാർത്ഥി ആയിരുന്ന സമയത്തൊക്കെ ആണെങ്കിലും സോഷ്യൽ കോണ്ടാക്റ്റുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കമ്മിറ്റ്മെൻറ്റുകളും നമുക്കുണ്ട്. അപ്പം നമുക്ക് സാധ്യമായ കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്തു കൊടുക്കുന്നതിനെ അന്നും ഇന്നും ഞാൻ കിട്ടുന്ന അവസരങ്ങൾ വിനിയോഗിക്കാറുണ്ട്. അങ്ങനെ കുറേ പേരെ ഒക്കെ പറ്റുന്ന പോലെ സഹായിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു സാറ് കലാലയ രാഷ്ട്രീയത്തിലും സജീവമായിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, അന്നത്തെ അന്ന് അന്നത്തെ കോളേജ് രാഷ്ട്രീയവും ഇന്ന് ഞാൻ ഞാൻ അറിയുന്നത് ഇന്ന് കോളേജ് രാഷ്ട്രീയം അന്നത്തെ രീതിയിലല്ല, കുറച്ചും കൂടി അന്ന് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വളരെ രാഷ്ട്രീയ സ്വാധീനം കൂടുതലുണ്ടായിരുന്നു. ഞാനിവിടെ degree ക്ക് പഠിക്കുന്ന സമയത്ത് വിദ്യാർത്ഥി പ്രതിനിധിയായിട്ട് സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും ഉണ്ടായിരുന്നു. കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഞാൻ b. com രണ്ടാം വർഷം പഠിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ തന്നെ ഒരുപക്ഷെ ആ അന്നൊക്കെ കിട്ടിയ നേതൃത്വ പാഠങ്ങളൊക്കെ എന്നെ എൻ്റെ ജീവിത വഴിത്താരയിൽ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിലും ഡിഗ്നിറ്ററീസുമായിട്ടും ഡിപ്ലോമാറ്റ്സും ഒക്കെ ആയിട്ട് ഡീൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ കോളേജ് പകർന്നു തന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. അത് ഞാൻ ഇന്നും അഭിമാനിക്കുന്നുണ്ട്. കാരണം ഇവിടുത്തെ ഒരു വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് കിട്ടിയ ലീഡർഷിപ്പ് ക്വാളിറ്റിയും സോഷ്യലൈസിങ്ങിൽ എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസും എൻ്റെ ജീവിത വഴിത്താരയിൽ എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
സാറേ, നമ്മുടെ കോളേജ് അലുമിനിയുടെ DUBAI ചാപ്റ്ററിനെ പറ്റി അതിന്റെ തുടക്കവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
നമ്മുടെ Uzhavoor കോളേജിൻ്റെ Kerala ത്തിന് പുറത്തുള്ള ആദ്യത്തെ alumni ഓർഗനൈസേഷനാണ് DUBAI യിലുള്ളത്. U A E, entire U A E, United Arab എമിറേറ്റ്സിൽ DUBAI യിലാണ് ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അത് രണ്ടായിരത്തി രണ്ടിലാണ്, രണ്ടായിരത്തി രണ്ട് മെയ് മൂന്നിനാണ് നമ്മൾ Uzhavoor കോളേജിൻ്റെ alumni അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അന്ന് അന്നത്തെ പ്രിൻസിപ്പളായിരുന്ന വി പി തോമസ് സാറ് ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി DUBAI യിൽ വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ ചേർന്ന് സാറിനെ കൊണ്ടാണ് അത് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അതിന് മുമ്പ് തന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു. ഇവിടുന്ന് പഠിച്ച ഞങ്ങൾ ഒരേ സമയത്ത് പഠിച്ചിറങ്ങിയ കുറച്ച് ബാച്ച്മേറ്റ്സ് ഇതിനെക്കുറിച്ച്, കാരണം നമ്മുടെ കോളേജിലെ കുട്ടികൾ കുറേ അവിടെ പൂർവ്വ വിദ്യാർത്ഥികളായി കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഒന്നിച്ചു കൂടാനൊരു വേദി ഉണ്ടായിക്കൂടാ എന്നൊരു ഇതിൽ അത് ഞങ്ങൾക്ക് അതിന് സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് ഒരു സപ്പോർട്ട് വന്നത് അവിടെ ഈ സമയത്ത് തന്നെ DUBAI യിൽ ഒരു All Kerala Colleges Alumni Forum അങ്ങനെ ഒരു സംഘടന ഉണ്ടായിരുന്നു. അത് അതായത് Kerala ത്തിലെ ഏതാണ്ട് നൂറോളം കോളേജുകൾ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നൂറോളം കോളേജുകളുടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ, അതിന് ഒരു പേരൻറ്റ് ഓർഗനൈസേഷനായിട്ട് AKCAF association, All Kerala College Alumni Forum Association എന്നൊരു അന്നൊരു വോളണ്ടറി ഓർഗനൈസേഷൻ ആയിട്ടാണ് അന്ന് അവർ അന്ന് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരിക്കലും അതിൻ്റെ ഫംഗ്ഷൻ പോയപ്പോഴാണ് അതിലിങ്ങനെ പല കോളേജുകളുണ്ടെന്നും ഓരോ കോളേജുകളുടെ alumni അതിൽ ഇതുണ്ടെന്നും എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് ഞങ്ങൾക്കൊരു ഇത് പ്രചോദനം ആകുന്നത്. മീൻവൈൽ വി പി തോമസ് സാറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് സാറും പറഞ്ഞു, അന്ന് നാക്കിൻ്റെ അക്രഡീഷനൊക്കെ പതുക്കെ ഇങ്ങനെ ആയി വരുന്ന സമയമാണ്.
അതെ,
അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കോളേജുകളുടെ അലുമിനൈസ്.
അലുമിനിയുടെ ഇൻവോൾവ്മെന്റ്.
പൂർവ്വ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നു, അവർ കോളേജിന് വേണ്ടി എന്ത് ചെയ്യുന്നു, അവർക്കും കോളേജുമായിട്ടുള്ള ബന്ധം നിങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിൽ കോളേജും വിദ്യാർത്ഥികളും എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അന്ന് നാക്കിൻ്റെ അക്രഡീഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു. അപ്പോൾ അതിനൊക്കെ സഹായമാകുന്ന രീതിയിൽ സാറും ഇങ്ങനെ പറഞ്ഞ് നമുക്കിങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യാം. അങ്ങനെയാണ് കോളേജ് alumni ഞങ്ങൾ തുടങ്ങുന്നത്. അതിനുശേഷം ഈ ഓർഗനൈസേഷനുമായിട്ട് ചേർന്ന് വോളണ്ടറി ആക്ടിവിറ്റീസ്, ഗവൺമെൻറ് തലത്തിലുള്ള അവരുടെ ആക്ടിവിറ്റീസ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് ഏതാണ്ട് ഇപ്പോൾ ഇരുപത്തിയേഴ് വർഷം ആവുന്ന ഈ AKCAF ഓർഗനൈസേഷൻ തുടങ്ങിയിട്ട്, നമ്മൾ തുടങ്ങിയിട്ട് ഇരുപത്തി നാല് വർഷം കഴിഞ്ഞു. ഇരുപത്തഞ്ചാമത്തെ വർഷം നമ്മുടെ നമ്മുടെ ഇരുപത്തഞ്ചാം വർഷം ഒരു രണ്ട് വർഷത്തിനുള്ളിലാണ്. അപ്പം ആ അതുമായിട്ടുള്ള ചേർന്ന് നമ്മുടെ പ്രവർത്തനങ്ങളാണ് എന്നെ ഇപ്പോൾ അക്കാഫിൻ്റെ ഒരു മുൻനിര ഓഫീസ് ബെയറർ പദവിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനിപ്പോൾ അക്കാഫിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടർ അംഗമാണ്.
ബോർഡ് മെമ്പർ.
അതെ, ബോർഡ് മെമ്പർ ആണ്. നാല് ബോർഡ് മെമ്പേഴ്സാണ്. നാല് ആറ് ബോർഡ് മെമ്പേഴ്സ് ഉള്ളതിൽ രണ്ട് പേർ അവിടുത്തെ തദ്ദേശ തദ്ദേശികളാണ്, UAE നാഷണൽസ് ആയിരിക്കണമെന്നുണ്ട്.
ഓക്കെ. ആ
കാരണം ഇത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ബോഡിയാണിത്.
ബോഡി
അവിടെയുള്ള യു എ ഇയിലുള്ള DUBAI യിൽ അല്ലെങ്കിൽ DUBAI യിലുള്ള ഏക കോളേജ് alumni അംഗീകരിച്ച, ഗവൺമെൻറ് അംഗീകരിച്ച ഒരു ഓർഗനൈസേഷനാണ് AKCAF.
ഓർഗനൈസേഷൻ AKCAF.
അതിൻ്റെ പ്രവർത്തനങ്ങളിൽ അങ്ങനെ ഭാഗമാകുന്നതിലൂടെയാണ് ഇത്ര വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കോളേജിൻ്റെ പ്രവർത്തനം, Uzhavoor കോളേജ് ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു ആ ഒരു ഇതിലേക്ക് എത്താൻ സാധിച്ചത്.
അക്കാഫിന്റെ ആ ഒരു മുൻനിരയിലേക്ക് നമ്മളിപ്പം കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളോട് സാറിന് എന്തായിരിക്കും പറയാനുള്ളത്?
തലമുറകളുടെ വ്യത്യാസങ്ങൾ ആണ് നമുക്ക് ആ ഒരു കാര്യത്തിൽ തോന്നുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് കലാലയ ജീവിതത്തിൽ തലമുറകളുടെ വ്യത്യാസങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്ന അത്രയധികം സ്വാധീനം ചെലുത്തുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങളൊക്കെ അന്നത്തെ അന്ന് ബുക്കും പുസ്തകവും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ കാലഘട്ടങ്ങൾ കഴിഞ്ഞു കൂടിയെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ നിങ്ങൾക്ക് അറിവിൻ്റെ മേഖലകൾ തുറന്നു തരാൻ ഇൻ്റർനെറ്റും അതുപോലെയുള്ള ഒത്തിരി ഒത്തിരി സാധ്യതകളുണ്ട്. പിന്നെ നമ്മളുടെ ജീവിതത്തിൻ്റെ രീതിയിൽ കോളേജ് കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കലാലയത്തിൻ്റെ രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ അന്ന് ഞങ്ങളൊക്കെ ഞങ്ങളുടെ പ്രണയവും ഇതൊക്കെ പങ്കുവയ്ക്കുന്ന എഴുത്തുകളിലൂടെയും ബുക്കുകളിലൂടെയും ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്നത്തേത് ഇൻസ്റ്റൻറ്റ് രീതിയിലുള്ള അവർക്ക് നമ്മളുടെ നമ്മുടെ മെസ്സേജുകൾ അറിയിക്കാനും റെസ്പോൺസ് കിട്ടാനും ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലൊരു എന്തെങ്കിലുമൊക്കെ ഒരു ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ അതിന് തന്നെ സമയം വേണം.
അതെ, ചാറ്റും മെസ്സേജുകളുമാണ്.
അതിന് റെസ്പോൺസ് കിട്ടണമെങ്കിൽ ഒരുപക്ഷെ അതിനും കൂടുതൽ സമയമെടുക്കും. ഞങ്ങളുടെ കോളേജ് അലുമിനിയുടെ ഒരു വാർഷികത്തിൻ്റെ സമയത്ത് പ്രസംഗിച്ച സമയത്ത് ഒരു ഒരു കവിത ഒരാൾ പാടി. അപ്പോൾ അതിൽ പറഞ്ഞൊരു വാചകമാണ്, നമ്മളൊക്കെ കരുതി വെച്ച പ്രണയങ്ങൾ ഇന്നും Uzhavoor കോളേജിലെ ലൈബ്രറിയിലെ ഏതെങ്കിലുമൊക്കെ തുറക്കാത്ത ബുക്കുകൾക്കകത്ത് മടക്കി നാല് കടലാസ് കഷ്ണങ്ങളായിട്ട് ഇന്നും ഇരിക്കുന്നുണ്ടാവും. എന്തെങ്കിലും കോളേജിൽ പോകാൻ അവസരം കിട്ടിയാൽ ആരും എടുക്കാത്ത ബോട്ട് ബുക്കുണ്ടെങ്കിൽ അതൊന്ന് തുറന്നു നോക്കണം, നമ്മുടെ എഴുത്തൊക്കെ അവിടെ ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൻ്റെ വ്യത്യാസം അത് ടെക്നോളജിയിലും, ഞാനതിനെ ഒരു തമാശ രൂപേണ പറഞ്ഞതേ ഉള്ളൂ, ടെക്നോളജിയിലും അതേ മാറ്റങ്ങൾ തന്നെയാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി സംവിധാനങ്ങൾക്കൊന്നും ഒരു വ്യത്യാസവുമില്ല. ഞാൻ എനിക്ക് ഇപ്പോഴത്തെ തലമുറയോട് പറയാനുള്ളത് ബി your self, നിങ്ങളായിരിക്കുന്ന പോലെ ആകുക, ബാക്കി എല്ലാം നമ്മൾ നമുക്ക് ഇങ്ങോട്ട് വരും. എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചതും അത് തന്നെയാണ്. ഗീതയിൽ പറയുന്നുണ്ട്, കർമ്മം ചെയ്യുക, അതിൻ്റെ പ്രതിഫലം നമുക്ക് ദൈവം തരുമെന്ന്. അത് അതേത് നമ്മുടെ ബൈബിളിലാണെങ്കിലും ഗീതയിലാണെങ്കിലും ഖുറാനിലാണെങ്കിലും എല്ലാം പറയുന്നതാണ്. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക, ബാക്കി ദൈവം നമുക്ക് തരും.
അതെ, Leave the rest to God എന്ന് പറയുന്നത്.
Leave the rest God.
Vincent സാറേ, ഒത്തിരിയേറെ സന്തോഷം സാർ ഇത്രയും നേരം നമ്മുടെ കലാലയത്തിൽ വരികയും അതുപോലെ തന്നെ വാല്യുബിൾ ആയിട്ടുള്ള സാറിന്റെ ഇൻഫർമേഷനും അനുഭവങ്ങളും ഷെയർ ചെയ്തതിൽ ഒത്തിരിയേറെ സന്തോഷം. Thank you sir.
Thank you very much. എനിക്കിവിടെ വരാനും എൻ്റെ ഈ മാതൃവിദ്യാലയത്തിൽ ഒരിക്കൽ കൂടി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ തലമുറകളിലെ ഒരു വ്യത്യാസവും ഞാൻ അറിയാതെ തന്നെ നിങ്ങളോടൊപ്പം ആ ഈ ഒരു കാലഘട്ടത്തിലേക്ക് ഞാൻ ആയിത്തീരുക. അത് തന്നെയാണ് ഞങ്ങളുടെ കോളേജ് ജീവിതത്തിലും അവിടെ സംഭവിക്കുന്നത്. കാരണം ഇത്രയും വർഷം കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടും ഇപ്പോഴും ആ കോളേജ് വൈബ് കാത്തുസൂക്ഷിക്കാൻ ഞങ്ങൾക്കവിടെ ആകുന്നുണ്ട്. അതാണ് രണ്ടായിരത്തി ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ കോളേജിൽ നിന്ന് ഇറങ്ങിയ ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാസ് ഔട്ടായി വരുന്ന ഒരു വിദ്യാർത്ഥിയോടും തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് കാലഘട്ടങ്ങളിൽ പാസ് ഔട്ടായി വന്ന വിദ്യാർത്ഥികളോട് ഒന്നിച്ച് ചേർന്നിട്ടുള്ള ഒരു ആ ഒരു വൈബാണ് ഞങ്ങളുടെ ഈ AKCAF എന്ന അസോസിയേഷനിൽ Uzhavoor കോളേജിൻ്റെ ഭാഗം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് സാധിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു ലോകത്ത് ഒരിടത്തും സാധിക്കാത്ത ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമായിരിക്കും.
വലിയൊരു നേട്ടമാണ്.
കാരണം ഈ ഒരു വൈബ്, ഈ ജനറേഷൻ ഗ്യാപ്പ് ഇങ്ങനെ ഇത്രയും റിമൂവ് ചെയ്യുന്നതിൽ
അതെ
ഒരു സംഘടനയ്ക്ക് വഹിക്കാവുന്ന പങ്ക്, ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെ അതീവ സന്തുഷ്ടനാണ്. അങ്ങനെ ഒരു അസോസിയേഷൻ്റെ ഭാഗമായി അവിടെ നിൽക്കാനും അതുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഈ കോളേജിലേക്ക് വരാനും ഇവിടെ ഈ ഇതൊക്കെ പങ്കുവെക്കാനും സാധിക്കുന്നത്. സോ നമ്മളുടെ റിലേഷൻ അതുപോലെ തന്നെ മുമ്പോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും പ്രത്യേകം നന്ദി.
Thank you.